ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസത്തെയും പോലെ നമ്മൾ വളരെ സന്തോഷത്തോടെ ആരംഭിക്കുന്നു with a word of prayer. Okay, പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, നല്ല സമയത്തിനായി നന്ദി. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് തന്നല്ലോ. കഴിഞ്ഞ ഒരാഴ്ച ഞങ്ങളോട് കൂടെ ഇരുന്നു, ഞങ്ങളെ നടത്തി, ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അങ്ങ് നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു. അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ എന്ന് ഞങ്ങൾ കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമാക്കണമേ. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെ അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നമുക്കൊരു പുതിയ പാട്ട് പഠിക്കാം. വളരെ മനോഹരമായ ഒരു പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വളരെ വർഷം പഴക്കമുള്ള ഒരു പാട്ടാണ്. ഓക്കെ, വളരെ പഴയ ഒരു പാട്ടാണ്. നമുക്ക് വേഗം പഠിക്കാം. ഞങ്ങളൊന്ന് പാടി കേൾപ്പിക്കാം, ശ്രദ്ധയോടിരിക്കാം. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. ഈ പാട്ടിൽ പറയുന്നത് നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. വളരെ മനോഹരമായൊരു പാട്ടാണ് ഇത്.
ഞാൻ പഠിക്കുന്നത് ഒരു 20 വർഷം മുൻപാണ്. എനിക്ക് തോന്നുന്നു 23-24 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പാട്ട് ഞാൻ പഠിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള ഒരു സെൻ എന്നു പേരുള്ള ഒരു അങ്കിളാണ്, ഒരു സെൻ അങ്കിളാണ് ഈ പാട്ട് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ വരികളും മനോഹരമായ ഈണവുമാണ്. അപ്പോൾ ഈ പാട്ട് നമുക്ക് വേഗം ഒന്ന് പഠിക്കണം. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായ യേശു എന്നും കൂടെയുണ്ട്. നമുക്കൊന്ന് പാടിയാലോ? എൻ്റെ കൂടെ ഒന്ന് പാടണേ. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ പാടിയോ? Very good. നിങ്ങൾ നന്നായി പാടി. എൻ്റെ കൂടെ വീണ്ടും പാടുക. അവസാനമായി പാടുമ്പോൾ ഓർക്കുക, യേശു എന്നും നമ്മോട് കൂടെയുണ്ട്. നമ്മളെ രക്ഷിക്കാനും നമ്മെ അറിയാനും നമ്മെ സഹായിക്കാനും നമ്മുടെ കൂടെ ഇരിക്കാനും നമ്മളെ നടത്താനും ഓരോ അവസരവും നമ്മുടെ ജീവിതത്തിലേക്ക് തരാനും യേശു നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ചേർന്ന് പാടാം ഒരുമിച്ച്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. അപ്പോൾ മറന്നു പോകരുത്, യേശു നിങ്ങളുടെ കൂടെയുണ്ട്. എങ്ങനെയാ കൂടെയുള്ളത്? നല്ല സ്നേഹിതനായി, മാറാത്ത സ്നേഹിതനായി, ഒരിക്കലും കൈവിടാത്ത നല്ല സ്നേഹിതനായി, കരുതുന്നവനായി യേശു നിങ്ങളുടെ കൂടെയുണ്ട്.
കൂട്ടുകാരെ, യേശു നമ്മോട് കൂടെയുണ്ട് നമ്മൾ പാടി അല്ലേ? സ്നേഹിക്കുന്നവനായി കരുതുന്നവനായി യേശു നമ്മോട് കൂടെയുണ്ട്. ഇത് വളരെ സത്യമാണ്. നമുക്ക് ഇപ്പോൾ ഒരു സാക്ഷ്യം കേട്ടാലോ? ഒരു ടെസ്റ്റിമണി കേട്ടാലോ? യെസ്, അനു ചേച്ചി റെഡി ആയിട്ടുണ്ട്. അനു ചേച്ചിക്ക് ഒരു സാക്ഷ്യം നിങ്ങളോട് പറയാനുണ്ട്. ആ സാക്ഷ്യം നമുക്കൊന്ന് കേട്ടാലോ?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ വലങ്കൈ നിന്നെ താങ്ങും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദപുസ്തകത്തിൽ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാണുവാൻ കഴിയും. കാനാവിലെ വെള്ളം വീഞ്ഞാക്കിയിടം തൊട്ട് മരിച്ച ലാസറിനെ ഉയർപ്പിച്ച വരെ സംഭവങ്ങൾ നമുക്ക് ബൈബിൾ വായിക്കും. എന്നാൽ കൗണ്ട് വളരെ കുറവായി കണ്ടു. അതിനെ തുടർന്ന് ഡോക്ടർ മരുന്ന് കഴിക്കുവാൻ ആവശ്യപ്പെട്ടു. സാധാരണഗതിയിൽ 3ഉം 4ഉം മാസം തുടർച്ചയായി കഴിക്കുമ്പോഴായിരുന്നു എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു നോർമൽ റേഞ്ചിലേക്ക് എത്തുക. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഞാൻ മരുന്ന് കഴിച്ചു ഒരാഴ്ചയ്ക്ക് ശേഷം നോക്കിയപ്പോൾ 19,000-ൽ കിടന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,28,000-ലേക്ക് വർദ്ധിച്ചു. ദൈവത്തിന്റെ അത്ഭുതം മാത്രമാണ് അത്. നാം ചിലപ്പോൾ ഒരു വട്ടം പ്രാർത്ഥിക്കും, മറുപടി കിട്ടിയെന്ന് വരില്ല. 2 വട്ടം പ്രാർത്ഥിക്കും, മറുപടി കിട്ടിയെന്ന് വരില്ല. 3ഉം 4ഉം ചിലപ്പോൾ 10ഉം 11ഉം തവണ പ്രാർത്ഥിക്കേണ്ടി വരും. പക്ഷെ നാം മടുത്തു പോകാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ദൈവം മറുപടി തീർച്ചയായും നൽകും. നാം പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ദൈവം കേൾക്കണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് നാം ചെവി കൊടുക്കാറുണ്ടോ? ആ മൃദുസ്വരം കേൾക്കുവാൻ നാം തയ്യാറാണോ? അപ്പോസ്തല പ്രവൃത്തികൾ 1:8 നമുക്ക് കാണുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ഭൂമിയുടെ അറ്റത്തോളം കർത്താവിന്റെ സാക്ഷികളായി നിലകൊള്ളുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തേനിലും മധുരമാം, തേനിലും മധുരമാം യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം.
യെസ്, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ കഥ നിങ്ങളോട് പറയാനുണ്ട്. ഇന്ന് ഒരുപാട് പുതിയ കാര്യങ്ങൾ കേൾക്കാനുണ്ട്, പഠിക്കാനുണ്ട്.
അങ്ങനെ ഞാൻ ഇന്നത്തെ കഥ പറയാണേ.
പിന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ കഥ പറയുന്നത് റോണിയാണ്.
Yes, thank you uncle.
Okay, welcome. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി പറയുന്നത് റോണിയാണ്. ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം.
Yes.
അതെ, ഈ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. നമുക്ക് ഇന്നത്തെ കഥ കേൾക്കാം, റെഡിയായിരിക്കാം, ഒരുങ്ങിയിരിക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് കേൾക്കാനുള്ള കഥ മനോഹരമായൊരു കഥയാണ്. ആ കഥയിൽ പറയുന്ന കാര്യങ്ങൾ.
അങ്കിളെ ഞാൻ പറയാം.
യെസ്, പറഞ്ഞോളൂ.
കുറെ നാളുകൾക്ക് മുമ്പ് ഒരു ഗ്രാമത്തിൽ കുറെ ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഈ ഗ്രാമം ഒരു നദിയുടെ തീരത്തായിരുന്നു.
യെസ്, ഈ ഗ്രാമം, ഈ വില്ലേജ് ഒരു കൊച്ചു റിവറിന്റെ തീരത്തായിരുന്നു. ആ റിവറിന്റെ തീരത്തുള്ള ഈ വില്ലേജിൽ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നു.
ഈ വില്ലേജിൽ മനോഹരമായൊരു ചർച്ച് ഉണ്ടായിരുന്നു.
അതെ, നല്ലൊരു പള്ളിയും ആ വില്ലേജിലുണ്ടായിരുന്നു. ആ പള്ളിയിലായിരുന്നു എല്ലാ വില്ലേജേഴ്സും പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഈ പള്ളി അവർക്ക് വളരെ സന്തോഷം നൽകിയിരുന്ന ഒരു സ്ഥലമായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും ഈ ദേവാലയം, ഈ പള്ളി അവർക്ക്, ആ വില്ലേജേഴ്സിന് എല്ലാവർക്കും വളരെ സന്തോഷം നൽകിയിരുന്ന ഒരു സ്ഥലമായിരുന്നു.
കുറെ നാളുകൾക്ക് ശേഷം ആ വില്ലേജിൽ ഒരു വലിയ സംഭവമുണ്ടായി.
എന്താ റോണി ആ സംഭവം?
വലിയ ഒരു വെള്ളപ്പൊക്കമുണ്ടായി.
യെസ്, വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. കഴിഞ്ഞ സമയത്ത് നമുക്കും അങ്ങനെ ഒരു വലിയ സംഭവം നമ്മളും ഫേസ് ചെയ്തു അല്ലെ? നിർത്താതെ ഉണ്ടായ മഴ കാരണം, വളരെ ദിവസങ്ങൾ നീണ്ടു നിന്ന മഴ കാരണം ഡാമുകളെല്ലാം തുറക്കപ്പെടുന്നു, നദിയിലെ വെള്ളങ്ങളെല്ലാം ഉയരുന്നു. അങ്ങനെ വലിയൊരു വെള്ളപ്പൊക്കം, വലിയൊരു ഫ്ലഡ് നമ്മളും ഫേസ് ചെയ്തു.
അതുപോലൊരു ഫ്ലഡായിരുന്ന ഇത്.
ഓ, അതുപോലൊരു ഫ്ലഡ് ആയിരുന്നു അത് അല്ലേ? ശരി, എന്നിട്ട് എന്താ സംഭവിച്ചേ?
ഈ വില്ലേജസ് എല്ലാവരും ഈ ഫ്ലഡ് വന്നിട്ട് അവര് അവരുടെ വീടുകളൊക്കെ ഉപേക്ഷിച്ച് യാത്രയായി.
യെസ്, തീർച്ചയായിട്ടും ഈ ഫ്ലഡ് വരുന്ന സമയത്ത്, വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന സമയത്ത് വില്ലേജേഴ്സിന് ആർക്കും അവരുടെ വീടുകളിൽ തുടരാൻ കഴിയത്തില്ല. തുടർന്നാൽ എന്ത് സംഭവിക്കും?
നശിച്ചു പോകും.
യെസ്, മരിച്ചു പോകും, വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോകും. അവരുടെ സാധനങ്ങളൊക്കെ ഓൾറെഡി നഷ്ടപ്പെടും. പക്ഷേ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന, എടുക്കാൻ കഴിയുന്ന അവരുടെ സമ്പാദ്യങ്ങളും സ്വത്തുക്കളും ഒക്കെ കയ്യിലെടുക്കാം. എടുത്തുകൊണ്ട് അവർക്ക് ആ വില്ലേജിൽ നിന്ന് രക്ഷപ്പെടാം അല്ലേ?
അതെ,
യെസ്, എന്നിട്ട് എന്തോ സംഭവിച്ചേ?
ഈ വില്ലേജേഴ്സ് എല്ലാവരും ഈ ഫ്ലഡ് വന്ന സമയത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യങ്ങളൊക്കെ എടുത്ത് അവർ രക്ഷപ്പെടാൻ ആരംഭിച്ചു.
യെസ്, അവരെ രക്ഷപ്പെടാൻ ആരംഭിച്ചു.
അങ്ങനെ ഇരിക്കെ ഒരങ്കിള് മാത്രം രക്ഷ തൊടുന്നതോടൊപ്പം തന്നെ ഈ അങ്കിൾ ആ തള്ളിയിലേക്ക് ഓടി.
ആഹാ, പള്ളിയിലേക്ക്. എന്തിനായിരിക്കും പള്ളിയിലേക്ക് ഓടിയത്? പ്രാർത്ഥിക്കാനാണോ?
അല്ല,
പിന്നെന്തിനാ ഓടിയത്?
ആ തള്ളിയിലെ അച്ഛനോട് സംസാരിക്കാനാണ് ഓടിയത്.
അച്ഛനോട് എന്താ സംസാരിക്കുന്നത്?
അച്ഛന് രക്ഷപ്പെടുണ്ട്.
ആ, അത് വേണം, അച്ഛൻ രക്ഷപ്പെടണം അല്ലേ? അച്ഛൻ രക്ഷപ്പെടണം തീർച്ചയായിട്ടും. ഓക്കെ, എന്നിട്ട് എന്താ സംഭവിച്ചു?
ഈ അങ്കിൾ ഓടിച്ചെന്ന് ഈ അച്ഛനോട് പറഞ്ഞ്, അച്ഛാ അച്ഛാ, ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും രക്ഷപ്പെട്ട് കഴിഞ്ഞ് ഇനി അച്ഛൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. വേഗം അച്ഛനും രക്ഷപ്പെട്ടോളൂ, അല്ലെങ്കിൽ അച്ഛൻ മുങ്ങി മരിക്കും.
യെസ്, തീർച്ചയായിട്ടും നല്ലൊരു മനുഷ്യൻ അല്ലേ? ആ മനുഷ്യൻ രക്ഷപ്പെടാനുള്ളതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരാളെയും കൂടി രക്ഷപ്പെടുത്താൻ നോക്കുകയാണ്. മറ്റാരുമല്ല, ആ പള്ളിയിലെ അച്ഛൻ. നല്ലൊരു കാര്യം അല്ലേ?
അതെ.
യെസ്, എന്നിട്ട് എന്തോ സംഭവിച്ചു?
എന്നാൽ ഈ അച്ഛൻ ഈ അങ്കിളിനോട് പറഞ്ഞ്, ഞാൻ വരുന്നില്ല,
അതെന്താ അങ്ങനെ പറഞ്ഞേ?
നിങ്ങളെപ്പോലെ അവിശ്വാസിയല്ല ഞാൻ.
ആഹാ, ശരിയാണല്ലോ.
എന്റെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രശ്നങ്ങളിലും ദൈവം തന്നെ സഹായിക്കും.
ആഹാ,
ഈ ഫ്ലഡ് വരുമ്പോൾ ഈ ഫ്ലഡിൽ നിന്ന് ദൈവം തന്നെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടോള്, ദൈവം തന്നെ സഹായിക്കും. ഞാനൊരു അവിശ്വാസിയല്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവം തന്നെ സഹായിക്കും.
അത് കൊള്ളാം. ഈ അച്ഛൻ കൊള്ളാം, മിടുക്കനാ അല്ലേ? എല്ലാവരും പേടിച്ച് അവര് ആ ഫ്ലഡ് വന്നപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ടപ്പോൾ ഈ അച്ഛൻ പറയുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവം എന്നെ സഹായിക്കും. ഇത് കേട്ടപ്പോ ഈ മനുഷ്യൻ എന്തോ തോന്നി?
വളരെ സങ്കടം തോന്നി. ഈ മനുഷ്യൻ എവിടെ നിന്ന് രക്ഷപ്പെട്ട്
ഏത് മനുഷ്യനാ? ഈ പറയാൻ വന്ന മനുഷ്യൻ അല്ലേ? അച്ഛനോട് രക്ഷപ്പെട്ടോളൂ എന്ന് പറയാൻ വന്ന മനുഷ്യൻ അവിടുന്ന് ഓടി, അദ്ദേഹം രക്ഷപ്പെട്ടു. അങ്ങനെ ആ ഫ്ലഡിന്റെ സമയത്ത് ആ വില്ലേജിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ വില്ലേജിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന, വെള്ളം പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ ചേർച്ചിലെ പ്രീസ്റ്റ് മാത്രം അവിടെ അവശേഷിച്ചു.
വെള്ളം എങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരുന്നു. നമ്മുടെ വയസ്സിനത്ര വെള്ളമായി.
യെസ്, അരയ്ക്കൊപ്പം വെള്ളമായി. ആ അരയ്ക്കൊപ്പം വെള്ളമായ സമയത്ത്
ഈ അച്ഛൻ മാത്രം തള്ളിക്കൊണ്ട് കണ്ട
ആ അച്ഛൻ മാത്രം പള്ളിക്കുള്ളിലുണ്ട്. അച്ഛൻ എന്തോ ചെയ്തു?
അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വെരി ഗുഡ്, വളരെ വിശ്വാസിയായ ഒരു അച്ഛനല്ലേ, വളരെ വിശ്വാസിയായ മനുഷ്യനല്ലേ. അദ്ദേഹം എന്തോ ചെയ്തു?
പ്രാർത്ഥിച്ച്
യെസ്, പ്രാർത്ഥനയോടൊപ്പം തന്നെ എന്തോ ചെയ്തു?
അച്ഛനാണെങ്കിൽ ഒരു വലിയ ഡെസ്കിന്റെ മുകളിലോട്ട് കയറി നിന്ന്
ആ വലിയ ടേബിളിന്റെ മുകളിലേക്ക് ഈ അച്ഛൻ കയറി നിന്നു. എന്നിട്ട് എന്തോ സംഭവിച്ചു?
വെള്ളം തങ്ങിക്കൊണ്ടിരുന്നു.
ആ വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഫ്ലഡാണ് വരുന്നത്, വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ സംഭവിച്ചേ?
ഒരു ഈ ഭാഗത്തേക്ക് നല്ല നടന്ന് കട്ട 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 കട്ട.
ഒരു ബോട്ട് ആ ഭാഗത്തേക്ക് ഓടിച്ചൊരു മനുഷ്യൻ വരികയാണ്. ഈ ബോട്ട് എന്തിനാ വന്നത്?
ഈ അച്ഛനെ രക്ഷിക്കാൻ.
ചിലപ്പോ ഈ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയ ആളുകള് ഈ അച്ഛനെ കുറിച്ച് ഈ ബോട്ടുകാരോട് പറഞ്ഞു കാണും.
അതെ,
വെറുതെ അല്ല. ഓക്കെ, എന്നിട്ട് എന്താ സംഭവിച്ചു?
ഈ നാട്ടുകാരൻ വന്നിട്ട് അച്ഛനോട് പറഞ്ഞ്, അച്ഛാ അച്ഛാ, വേഗം രക്ഷപ്പെട്ടോള്, എല്ലാം നശിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അച്ഛൻ മരിക്കാതിരിക്കണമെന്നെങ്കിൽ വേഗം ഈ തോട്ടിലേക്ക് കയറിക്കോളൂ. പക്ഷേ അച്ഛൻ ഈ തോട്ടുകാരനോട് പറഞ്ഞ്, ഞാൻ വരില്ല, എന്റെ ദൈവം തന്നെ രക്ഷിക്കും, ദൈവം തന്റെ പ്രാർത്ഥന കേൾക്കും.
ആഹാ Very good. ഈ അച്ഛൻ വീണ്ടും വിശ്വാസത്തോടെ അവിടെ നിൽക്കുകയാണ്. ഞാൻ വരത്തില്ല, ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. എന്ത് വിശ്വാസം അല്ലേ, ഭയങ്കരമായിരിക്കുന്നു. ഈ ബോട്ടുകാരൻ എന്തോ ചെയ്തു?
ഈ തോട്ടുകാരൻ വേറെ ആരെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ നോക്കി നോക്കി പോയി.
അങ്ങനെ ബോട്ടുകാരനും പോയി. ഈ സമയത്ത് വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
യെസ്, വെള്ളം ഉയർന്നു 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 വന്നുകൊണ്ടിരുന്നു. അതിഭീകരമായ രീതിയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു. പള്ളിയുടെ മുകളിൽ വരെ വെള്ളം എത്തി. എങ്ങനെയോ അച്ഛൻ ഈ പള്ളിയുടെ അറിയാവുന്നതുപോലെയൊക്കെ നീന്തി ഈ പള്ളിയുടെ മുകളിൽ എങ്ങനെയോ എത്തി. അങ്ങനെ ഏറ്റവും മുകളിൽ കയറി ഇരിക്കുകയാണ്. അച്ഛൻ നോക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഉയർന്നുയർന്നുയർന്നുയർന്നു വന്നുകൊണ്ടിരുന്നു.
അയാളെ ഭയത്തോടെ അച്ഛനിങ്ങനെ ആ തള്ളിയുടെ മുകളിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഈ പുരോഹിതൻ, ഈ പ്രീസ്റ്റ് ആ പള്ളിയുടെ മുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്തുവാ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്?
ദൈവമേ, നീ എന്നെ രക്ഷിക്കണമേ.
യെസ്, ദൈവമേ നീ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആ സമയത്താണ് ഒരു ഹെലികോപ്റ്റർ അതിലെ വരുന്നു. കട്ട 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 കട്ട.
യെസ്, ഒരു ഹെലികോപ്റ്റർ അതിലേ വരികയാണ്. എന്തിനായിരിക്കും?
ഈ അച്ഛനെ രക്ഷിക്കാൻ.
യെസ്, അച്ഛനെ രക്ഷിക്കാനായിട്ട് ഹെലികോപ്റ്റർ വരുന്നു. ഹെലികോപ്റ്ററിൽ നിന്നും ഒരു ലാഡർ അവർ നേരെ താഴേക്ക് ഇട്ടുകൊടുത്തു. ഈ ലാഡറിലൂടെ ഈ അച്ഛനെ മുകളിലേക്ക് കയറാനായി, പിടിച്ചു കയറാനായി ലാഡർ ഇട്ടുകൊടുത്തു. പക്ഷെ അച്ഛൻ എന്തോ ചെയ്തു?
അച്ഛൻ കയറിയില്ല.
അച്ഛൻ വീണ്ടും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങിയോ?
യെസ്,
അച്ഛൻ വീണ്ടും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനായിട്ടിരുന്നു. ഞാൻ വരില്ല, ദൈവം എന്നെ സഹായിക്കും, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവം എന്നെ സഹായിക്കാൻ വരും എന്ന് പറഞ്ഞ് ഈ അച്ഛൻ അവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഈ ഹെലികോപ്റ്ററും പോയി. ഈ സമയത്ത് ഈ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഈ അച്ഛനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ രക്ഷിക്കാൻ നിന്റെ മുൻപിൽ 3 പ്രാവശ്യം വന്നു.
അതെ, ആദ്യം വന്ന വില്ലേജർ
ആരൊക്കെയായിരുന്നു? ആദ്യം വന്ന വില്ലേജർ, നീ അച്ഛാ വേഗം രക്ഷപ്പെട്ടോളൂ, ഇവിടെ അപകടമാണ്, ഇവിടെ നിൽക്കരുത് എന്ന് പറയാൻ ആദ്യം ഒരു വില്ലേജറായി, അല്ലേ? ഒരു വില്ലേജറുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരവസരം ദൈവം അച്ഛന് നൽകി. പക്ഷെ അച്ഛൻ ആ അവസരം ഉപയോഗിച്ചില്ല. സെക്കൻഡ് ടൈം എന്തോ വരെ സംഭവിച്ചത്?
ഒരു ബോട്ടുകാരൻ.
യെസ്, ഒരു ബോട്ടുകാരനായി അല്ലേ? ഒരു ബോട്ടിൽ ഒരു മനുഷ്യൻ വന്നു. അദ്ദേഹവും ഈ അച്ഛന് അവസരം നൽകി. പക്ഷേ അച്ഛൻ അത് യൂസ് ചെയ്തില്ല. ലാസ്റ്റ് ടൈം
ഒരു ഹെലികോപ്റ്റർ.
ഒരു ഹെലികോപ്റ്ററിൽ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി അച്ഛന് ദൈവം കൊടുത്തു രക്ഷപ്പെടാൻ. പക്ഷേ അച്ഛൻ അതും ഉപയോഗിച്ചില്ല. പ്രിയ കൂട്ടുകാരെ, എന്താ സംഭവിച്ചു കാണും?
ആ വലിയ ഫ്ലഡിൽ അച്ഛൻ മരിച്ചുപോയി.
കഷ്ടമായിപ്പോയി. എന്താ കാര്യം? അവസരങ്ങൾ നന്നായി ഉപയോഗിക്കാനുള്ള സമയം അച്ഛൻ ഉപയോഗിച്ചില്ല, അല്ലേ? 3 അവസരങ്ങൾ ദൈവം കൊടുത്തു. പക്ഷേ അച്ഛൻ വെയിറ്റ് ചെയ്തു ദൈവം നേരിട്ടിറങ്ങി വരുന്നത് കാണാൻ. ഒരുപക്ഷേ അവസരങ്ങൾ നമുക്ക് വരുന്നത് ഇതുപോലെയായിരിക്കാം. ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ സമയമെടുത്തേക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാനും സാധ്യത കുറവാണ്. ദൈവം തരുന്ന അവസരങ്ങൾ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. സമയം തക്കത്തിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഓപ്പർച്യൂണിറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അൺനോയിങ്ലി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും, നമ്മളറിയാതെ. ഈ ഓപ്പർച്യൂണിറ്റീസ് ഓരോന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും അതിനുവേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കാനും നമുക്ക് സാധിക്കണം. ഇത് ദൈവമാണ് നമുക്ക് തരുന്നത് എന്നുള്ള തിരിച്ചറിവിൽ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്. എഫേസ്യർ 5:16, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. Making the most of every opportunity because the days are evil. ഇത് വളരെ മനോഹരമായ ഒരു വാക്യമാണ്. നമുക്ക് തരുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസും വളരെ യൂസ്ഫുൾ ആക്കണം, വളരെ നന്നായി ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. കാരണം ഇത് വളരെ ദുഷ്കാലമാണ്. These days are evil. ഇത് വളരെ പ്രയാസകരമായ ഒരു കാലമാണ്. നമുക്ക് വേഗം ഈ വാക്യം ഒന്ന് പഠിച്ചാലോ? റോണി, ഈ വാക്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത്
ഇത്
ദുഷ്കാലമാകയാൽ
ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ
സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ.
ഉപയോഗിച്ചുകൊള്ളുവിൻ.
എഫെസ്യർ 5-ാം അധ്യായം
എഫേസ്യർ 5-ാം അധ്യായം
16-ാം വാക്യം.
16-ാം വാക്യം.
Making the most of every opportunity
Making the most of every opportunity because the days are evil.
because the days are evil.
നിങ്ങൾ പഠിച്ചോ? Making the most of every opportunity because the days are evil. Ephesians chapter 5 verse 16 അല്ലേ? എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. ദുഷ്കാലം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ മോശകരമായ സമയം. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമായ അനുഭവമാണ് അല്ലേ? ലോകം വളരെ ഭീകരമായിരിക്കുന്നു. ആർക്കും ആരോടും യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു സമയം. മകൻ അമ്മയെ കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളതാണ്. ആർക്കും ആരെയും കൊല്ലാനോ ഉപദ്രവിക്കാനോ ഒന്നും മടിയില്ലാത്തൊരു കാര്യം. ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, അപ്പനും അമ്മയും മക്കളെ കൊല്ലുന്നു. അങ്ങനെ ആർക്കും ആരെയും നശിപ്പിക്കാനോ കൊല്ലാനോ ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു ഭീകരമായ ഒരു കാലം. ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, മനുഷ്യൻ സ്വസ്നേഹികളായിട്ട് തീരുന്ന ഒരു കാലം വരും. അത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടയാളമാണ് എന്നാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത് ദുഷ്കാലമാണ്. അതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കണം. നമുക്ക് ലഭിക്കുന്ന ഓരോ സമയവും കർത്താവിനോട് കൂടെ നടക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ദൈവത്തോട് കൂടെ നടക്കാനുള്ള ഓപ്പർച്യൂണിറ്റി, യേശുവിനോട് കൂടെ നടക്കാനുള്ള ഓപ്പർച്യൂണിറ്റി. നമ്മൾ പാട്ടിൽ പഠിച്ചു, നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. അപ്പോൾ നല്ലവനായ, സ്നേഹിക്കുന്നവനായ, മാറാത്തവനായ യേശുവിനോട് കൂടെ നടക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഓരോന്നും തിരിച്ചറിയാൻ കഴിയണം. അത് മനസ്സിലാക്കാൻ കഴിയണം. അത് മനസ്സിലാക്കി യേശുവിനോട് കൂടെ നടക്കാനായിട്ട് കഴിയണം. മക്കളെ, നിങ്ങൾ റെഡിയാണോ?
എങ്കിൽ ഞാൻ റെഡിയാണ്.
Very good. അപ്പോൾ റോണി റെഡിയാണ്. നിങ്ങൾ ഓരോരുത്തരും റെഡിയാണോ? റെഡിയാണെങ്കിൽ നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. യേശുവേ, ഞാൻ റെഡിയാണ്. ഇത് ദുഷ്കാലമാകയാൽ ഞാൻ സമയം തക്കത്തിൽ ഉപയോഗിക്കും. ഇന്ന് കേട്ട നമ്മൾ ആ കഥയിൽ കേട്ടതുപോലെ ആ അച്ഛന് ലഭിച്ച സമയങ്ങളൊന്നും ആ അച്ഛൻ ഉപയോഗിച്ചില്ല. ഒരു പക്ഷേ അത് വളരെ രസകരമായ ആരോ എഴുതിയ ഒരു കഥയാണെങ്കിൽ പോലും അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ, കർത്താവിനോട് കൂടെ നടക്കാനായിട്ട് ലഭിക്കുന്ന അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതം നാശത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിരാശയിലേക്കും നഷ്ടങ്ങളിലേക്കും കണ്ണുനീരിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അവസരങ്ങൾ വളരെ നന്നായി ഉപയോഗിക്കുക. ഒപ്പം ഞാൻ നിങ്ങൾ ചേർത്ത് പറയുകയാണ്, ഈ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമാണ്.
ക്ലാസ് തുടങ്ങി.
അതെ, ക്ലാസ്സൊക്കെ തുടങ്ങി അല്ലേ? ഈ സമയം പഠിക്കാനുള്ള സമയമാണ്. ഈ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് യൂസ് ചെയ്യുക. വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് പഠിക്കാനൊക്കെയുള്ള സമയം നന്നായിട്ട് യൂസ് ചെയ്യുക. ആ സമയത്തെ ഏറ്റവും മനോഹരമാക്കുക. അതോടൊപ്പം തന്നെ ആത്മീയമായ തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ യേശുവിനോട് കൂടെ നടക്കാനുള്ള ഓരോ സമയങ്ങളും നന്നായിട്ട് ഉപയോഗിക്കുക. യേശുവിനോട് കൂടെ നടക്കുക. യേശുവിനോട് കൂടെ നമ്മൾ നടക്കാനായി ആഗ്രഹിക്കുമ്പോൾ യേശു നമ്മളെ സഹായിക്കും ഓരോ നിമിഷങ്ങളിലും. കണ്ടില്ലേ നമ്മൾ പഠിച്ച പാട്ടിൽ പറയുന്നത്, നമ്മളെ സഹായിക്കാൻ, എന്നെ കരുതാൻ യേശു കൂടെയുണ്ട്. ഇന്ന് നമ്മൾ കേട്ടൊരു സാക്ഷ്യം ഓർമ്മയുണ്ടോ? ആ സാക്ഷ്യത്തിൽ നമ്മുടെ അനു ചേച്ചി പറഞ്ഞ കാര്യം അതാണ്, യേശു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ജീവിതത്തിലെ വളരെ ക്ലേശകരമായ അനുഭവങ്ങളിലും യേശു കൂടെ ഇരുന്നു. ആ സാക്ഷ്യത്തിൽ അനു ചേച്ചി അതാ നിങ്ങളോട് പറഞ്ഞത്. ഇത് നിങ്ങൾക്കും സാധ്യമാണ്. നിങ്ങളുടെ കൂടെയും യേശു കർത്താവ് ഇരിക്കും. നിങ്ങളുടെ കൂടെയും നിങ്ങളുടെ സാഹചര്യങ്ങളിലും നിങ്ങളുടെ കണ്ണുനീരിലും നിങ്ങളുടെ വേദനയിലും സ്നേഹിക്കുന്നവനായ യേശു നിങ്ങളുടെ കൂടെ ഇരിക്കും. അപ്പോൾ ആ കാര്യം മറന്നു പോകരുത്. പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ നല്ലവനായ യേശുവിനോട് കൂടെ നടക്കാനുള്ള അവസരങ്ങൾ യേശുപ്പച്ച ഞാൻ ഉപയോഗിക്കും. അങ്ങനെ യേശുവിനോട് കൂടെ നടക്കുന്നതിൻ്റെ സന്തോഷം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യും. അവസരങ്ങൾ ഒന്നും കളയാതെ ഞാൻ ഉപയോഗിക്കും. പ്രാർത്ഥിക്കാമോ?
യെസ്.
എങ്കിൽ കണ്ണുകളടയ്ക്കാം, കൈകൂപ്പാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, നല്ല കർത്താവേ, ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തരുന്ന അവസരങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് യേശുവിനോട് കൂടെ നടക്കാനുള്ള അവസരങ്ങൾ കർത്താവേ ഞങ്ങൾക്ക് തരണമേ. ആ അവസരങ്ങൾ ഓരോന്നും നഷ്ടപ്പെടാതെ ഏറ്റവും നന്നായി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തരണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
Yes, very good. അപ്പോൾ റോണി പ്രാർത്ഥിച്ചു, നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു ഞങ്ങൾ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ. ജീവിതത്തിലെ ഓരോ അവസരങ്ങളും ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ, യേശുവിനോട് കൂടെ നടക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളങ്ങനെ തയ്യാറെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ, യെസ്, താഴെ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് ടൈപ്പ് ചെയ്യാം.
താഴെ.
വരും ആഴ്ചയിൽ, ഈ വരുന്ന ആഴ്ചയിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് കുറിക്കാം. തീർച്ചയായിട്ടും അങ്കിളെ, ലാസ്റ്റ് ഡേ എനിക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായി, നിങ്ങൾക്കത് ടൈപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും അത് വളരെ അനുഗ്രഹമായിരിക്കും, ഞങ്ങൾക്കത് അറിയാനായി കഴിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്, സമയം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ നിങ്ങളോടൊപ്പം എത്തും ഇതുപോലൊരു ക്ലാസ്സുമായി. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, പ്രയോജനപ്പെട്ടെങ്കിൽ, അടുത്ത ആഴ്ച നിങ്ങൾക്ക് ഇതുപോലൊരു ക്ലാസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത ശനിയാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. എല്ലാ ദിവസവും രാവിലെ റോണി നിങ്ങൾക്ക് വേണ്ടി വരും. ആ സമയത്തിനായി നിങ്ങൾക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ, നിങ്ങളുടെ ഫോണിൽ ഞങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഓക്കെ, കാത്തിരിക്കാം, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഓരോ നോട്ടിഫിക്കേഷൻസും നിങ്ങളുടെ ഫോണിലേക്ക് വരും. മറന്നു പോകാതെ ഈ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത ദിവസം.
Bye.
Yes, bye
Bye.
bye.